ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഈ രണ്ട് കുട്ടികളെ, അതായത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് പ്രതിഭകളെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പക്ഷേ ഒരുപാട് നമുക്ക് ഇവരിൽ നിന്നും പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചേ പറ്റൂ. കാരണം ഒരുപാട് ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കുട്ടികൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു മോട്ടിവേഷനായിട്ടാണ്.
എനിക്ക് സുസുസുമാത്മികം പറയുന്ന സിനിമ കണ്ടിട്ടാണ് എന്താ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് വന്നത്.
ഓക്കെ.
പിന്നെ എല്ലാവരും കൂട്ടം കൂടി സംസാരിക്കുമ്പോൾ ഞാനും അതിൻ്റെ ഒപ്പം സംസാരിക്കാൻ പോകുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കലും.
तो ही ये मुझको बता दे, जाओ मैंने आना, अपने ते दिल को बता दे, जाओ मैंने आना। तो ही ये मुझको बता दे, जाओ मैंने आना।
ആ ആ ഓക്കെ.
ഇവള് എൻ്റെ മോളാണ് റിഫാന. ജന്മന 80% കേൾവിക്കുറവാണ്.
ആ
10 വർഷമായിട്ട് സ്പീച്ച് തെറാപ്പി ചെയ്ത് സംസാരം പഠിച്ചതാണ്.
ആ ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ ശിശുദിനത്തിൽ മീഡിയ വണ് വാർത്ത വായിച്ചു, ന്യൂസ് വായിച്ചു.
സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് സംസാരശേഷി പണ്ടില്ലാത്ത ഒരാൾ പെട്ടെന്ന് വന്നിട്ടൊരു മീഡിയൻ്റെ മുമ്പ് വെച്ച് വാർത്ത വായിക്കുക, ഒരു അത്ഭുതമല്ലേ ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഞാൻ എന്നുള്ളത് നിലമ്പൂരാണ് കേട്ടോ. ഈ വീഡിയോ തുടങ്ങുന്നതിനൊരു കാര്യം പറയാനുണ്ട്. നമുക്കിടയിലൊക്കെ ഒരുപാട് കഴിവിൻ്റെ ഉടമകളായ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് പല കഴിവും ഉള്ള ഒരുപാട് ആളുകൾ അതൊന്നും പുറത്ത് കാണിക്കാതെ, അതല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുന്നതിൽ മൂടി വെച്ചുകൊണ്ടോ അങ്ങനെയൊക്കെ മടിയന്മാരായി നിൽക്കുന്ന കുറേ ആളുകൾ നമ്മളെ ഇടയിലൊക്കെ ജീവിക്കുന്നുണ്ട്. അവർക്കുള്ളൊരു motivation ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനെന്നുള്ളത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സ്കൂൾ ക്യാമ്പസായ മാനവേദൻ, നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഞാനുള്ളത് കേട്ടോ. ഇന്ന് നമുക്കിവിടെ 10ാം ക്ലാസ് പഠിക്കുന്ന രണ്ട് കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാനുണ്ട്. സത്യം പറയട്ടെ, ഈ ഒരു വീഡിയോ ഇവരെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. പല കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ടതുണ്ട് ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എന്നാലും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളെ, കാരണം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും ഈ വീഡിയോ കണ്ടാൽ. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. വാ, ഞാൻ വന്നപ്പോൾ അവരിങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞു. ഇവിടെ വലിയ ഒരുപാട് ഗ്രൗണ്ടുകളും അതുപോലെ ഒരുപാട് സിന്തറ്റിക് ട്രാക്കുകൾ, അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് പരിചയപ്പെടാൻ മുമ്പേ ഞാൻ പറഞ്ഞ രണ്ട് ആൾക്കാരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. Hello, good afternoon. അപ്പം ഇവരാണ് ഞാൻ പറഞ്ഞത്. കുറേ അന്വേഷിച്ചു ഞങ്ങൾ, അപ്പം ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു. എന്തൊക്കെ വിശേഷം? ഇത് ആ അപ്പോൾ നമുക്ക് ആരൊക്കെ പരിചയപ്പെടുത്തിയാലോ ജസ്റ്റ് ഒന്ന്.
സുഖമാണ്. ഞങ്ങൾ
ഓക്കെ, ആദ്യം അത് എന്തൊക്കെ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എന്തൊക്കെ സംഭവം എന്നുള്ള ആദ്യം തന്നെ ഇതിൽപ്പെട്ട ഒരാളെ ഉപ്പണി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ പറയും, ഒന്ന് പറഞ്ഞോളൂ എന്താ സംഭവം എന്നുള്ളത്. ആ ആ ഓക്കെ.
ഇവള് എൻ്റെ മോളാണ് റിഫാന. ജന്മന 80% കേൾവിക്കുറവാണ്.
ആ
10 വർഷമായിട്ട് സ്പീച്ച് തെറാപ്പി ചെയ്ത് സംസാരം പഠിച്ചതാണ്.
ആ ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ ശിശുദിനത്തിൽ മീഡിയ വണ് വാർത്ത വായിച്ചു, ന്യൂസ് വായിച്ചു.
സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് സംസാരശേഷി പണ്ടില്ലാത്ത ഒരാൾ പെട്ടെന്ന് വന്നിട്ടൊരു മീഡിയൻ്റെ മുമ്പ് വെച്ച് വാർത്ത വായിക്കുക ഒരു അത്ഭുതമല്ലേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ളൊരു കുട്ടിയാണ് നിൽക്കുന്നത്. പേരൊന്ന് പരിചയപ്പെടുത്തി.
റിഫാന.
10ാം ക്ലാസ്സിലല്ലേ?
ആ.
10ാം ക്ലാസ് പഠിക്കുന്ന കേട്ടോ. ഈ സ്കൂളിൻ്റെ ഫുൾ നെയിം എന്താ?
Government Manavedan vocational higher secondary school, Nilambur.
okay, Nilambur. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ നെയ്ബറായിട്ടുള്ള മറ്റൊരാളോട് പരിചയപ്പെടുത്തില്ല. പേരെന്താ?
എൻ്റെ പേര് ഹെദ്ലിൻ ഉസ്മാൻ.
എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ 10ലാണ് പഠിക്കുന്നത് അവിടെ.
ഓക്കെ, രണ്ട് പേരും ഇപ്പോൾ SSLC പഠിച്ചുകൊണ്ടിരിക്കണ്ട. അപ്പോൾ ഇവരെങ്ങനെയാണ്?
ഇവർ കേൾവി നഷ്ടപ്പെട്ടതാണ്.
ആ
അതായത് മുണ്ടിനീര് എന്ന് പറഞ്ഞ അസുഖം ഉണ്ടായിട്ട് ഒരു 90% ഇപ്പോൾ കേൾവി കുറവുണ്ട്.
ആ
പക്ഷെ ആ കുട്ടി അതിനൊക്കെ തരണം ചെയ്തിട്ട് സംസ്ഥാന തലത്തിൽ സുബ്രതോ കപ്പ് ജേതാവ്, ഫുട്ബോളിൽ ആട്ടിയപ്പാട്ടിയ സ്റ്റേറ്റ് ചാമ്പ്യന്, തൈക്കോണ്ടോ സ്റ്റേറ്റ് ലെവല്, 3000 മീറ്റർ, പിന്നെ വേറെന്തുള്ളത്, കൊക്കോല്, ഇതിലൊക്കെ സ്റ്റേറ്റിൽ സാധാ കുട്ടികളോട് മത്സരിച്ചുകൊണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ആ അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു സംഭവം. അതായത് ഒരു കുറവുകളും ഇല്ലാത്ത കുട്ടികളോട് മത്സരിച്ച് അവരൊക്കെ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു പ്രതിഭ. ഈ രണ്ട് പ്രതിഭകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം ഇവരെ കൂടെ നിന്ന് ഒരാൾ ഉപ്പ നമ്മളെ കൂടെ ഉണ്ട്. നിങ്ങൾ നിൻ്റെ വീട് അടുത്ത് തന്നെ?
എൻ്റെ വീട് ഇവിടെ മണലോടിയാണ്.
ഓക്കെ, മണലോടി അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളെ കൂടെ ഇന്നിവരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളിൽ തന്നെ ഒരു PTA മാഷ് നമ്മളെ കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ കുറച്ച് വിശേഷങ്ങൾ അതാണ് ഇന്ന് ഞങ്ങളെ പ്രേക്ഷകർക്ക് അറിയേണ്ടതുള്ളത്. അപ്പോൾ എന്തായാലും എങ്ങനെ ഇവർ ഇവിടെ വരെ എത്തി എന്നുള്ളതും അതോടൊപ്പം തന്നെ എങ്ങനെ ഇവർ അതിനു മുമ്പ് അങ്ങനെ ആയി എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഈ സംഭവം എന്താ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സ്കൂൾ ക്യാമ്പസിൽപ്പെട്ട അതിൽ മുന്നിൽ നിൽക്കുന്ന മാനവേദൻ നിലമ്പൂരിലെ സ്കൂളിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ നമുക്ക് തുടങ്ങാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ ഈ രണ്ട് കുട്ടികളെ, അതായത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് പ്രതിഭകളെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പക്ഷേ ഒരുപാട് നമുക്ക് ഇവരിൽ നിന്നും പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചേ പറ്റൂ. കാരണം ഒരുപാട് ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കുട്ടികൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു motivation ആയിട്ടാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കൂടെ PT മാഷ് കൂടുന്നുണ്ട്. സാറിൻ്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അനിൽ.
ആ ഓക്കെ സാറേ, ഞാൻ ചോദിക്കട്ടെ, അതായത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇങ്ങനത്തെ കുട്ടികളെ കാണാൻ കിട്ടില്ല. അപ്പം ഈ ഒരു സ്കൂളുമായി ബന്ധപ്പെടുത്തി എങ്ങനെയാണ് ഇവരിവിടെ വ്യത്യസ്തരായത്?
ഞാനിപ്പം നമ്മൾ സ്കൂളിൽ ഞാനിവിടെ പഠിച്ച ആളാണ്, ഈ സ്കൂളിൽ പഠിച്ചതാണ്, എൻ്റെ കുട്ടികൾ ഇവിടെയാണ്.
ഓക്കെ
അങ്ങനെ ഞാൻ പൂക്കോട്ടുംപാടം സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ട് വരുന്നത്.
ഓക്കെ
ഏകദേശം ഒരു 6 വർഷത്തോളമായി ഇപ്പോൾ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇപ്പോൾ എസിലിനെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ കണ്ടെത്തുന്നത് ഒരു 8ാം ക്ലാസ് വരെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
ആ
സൈലൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു കളികളിലും പങ്കെടുക്കാതെ അവൾ എസ്ലിൻ രണ്ടല്ലേ എസ്ലിൻ കളികളിലൊന്നും പങ്കെടുക്കാതെ അവളൊരു എന്നിൽ നിന്നും ഒരു ഒഴിഞ്ഞു മാറുന്ന സ്വഭാവമായിരുന്നു.
ആര് ഇവർ രണ്ടുപേരും? ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ആ
അങ്ങനെയാണ് ഇവിടെ ഒരു കൊക്കോ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഓക്കെ
അതിലാണ് അവൾ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്.
ആ
അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അവൾ പെടുന്നത്. ഇവിടെ പറഞ്ഞാൽ അവളുടെ ടാലൻറ്റും എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് അവളിങ്ങനെ വിട്ട് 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 നിൽക്കുന്ന ഒരു സ്വഭാവം, അതൊന്ന് മാറ്റണം എന്നുള്ള രീതിയിലേക്കാണ്.
ഓക്കെ ആ അതെ ആ ആ
ഇവിടെ ഉമ്മുണ്ട്, ഉമ്മയുമായിട്ട് ഞാൻ സംസാരിക്കണം. ഉമ്മ പറയുമ്പോഴാണ് ഇവളുടെ ഈ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ. ആ
അതിനുശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്കൂളിലത്തെ എല്ലാവരും തന്നെ ഇവളെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്.
ഓക്കെ
കൂട്ടിപ്പിടിച്ചെന്നല്ല, പിന്നെ എല്ലാ ഗെയിമിലും തന്നെ പെട്ടെന്ന് പഠിക്കും.
ഓക്കെ.
ഒരു കാര്യം എത്രയും പെട്ടെന്ന് അവൾക്ക് ആ കളിയിലേക്ക് ക്യാച്ച് ചെയ്യാനുള്ള കഴിവുണ്ട്.
ആ ഒരു ക്യാച്ച് ചെയ്യാനുള്ളൊരു കഴിവ്. ഓക്കെ
അത് തന്നെയാണ് എനിക്ക് അവളിൽ വളരെ ഇഷ്ടപ്പെട്ടത്.
ഓക്കെ.
അങ്ങനെ കൊക്കോ കളിച്ചു. ആ വർഷം തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തോട് കൂടിയിട്ട് ഫുട്ബോൾ ഗേൾസിൻ്റെ ഏറ്റവും നല്ല ടീമാണ്, malappuram ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് ടീമാണ് നമ്മൾ.
ആ
ആ ബെസ്റ്റ് ടീമിലെ ഒരു പ്ലെയറാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്ലെയറാണ്.
ഏതാണ്, ഏത് ഫോർവേഡാണോ?
Forward കളിക്കും.
okay okay.
അതുപോലെ തന്നെ സ്കൂൾ സ്പോർട്സിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യനാണ്.
ആ
3 ഐറ്റത്തിനും അതുപോലെ റിലേ, 2 റിലേക്കും പങ്കെടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ തൈക്കോണ്ടോ റെഡ് ബെൽറ്റാണ് ഉള്ള കുട്ടിയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ കല, പഠനം എല്ലാത്തിലും മികച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കണ്ടത് മോളുടെ ഉമ്മാൻ്റെ ഇതാണ്. ഉമ്മ ഫുൾ സപ്പോർട്ടാണ്, എപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെയാണ്, ഒപ്പം കൊണ്ടുവരുന്നത്.
ഓക്കെ. ആ ആ
ഇപ്പോൾ ഇവിടെയാണെങ്കിലും എൻ്റെ ഇതിൽ അവളുടെ കാര്യങ്ങൾ പലതും ചോദിച്ചറിയലും ഒക്കെ. എന്തായാലും ഇവിടെ ഒരുപാട് ഇമ്പ്രൂവായി. നമ്മുടെ സ്കൂളിന് തന്നെ ഭയങ്കര അഭിമാനം തന്നെയാണ് എന്നുള്ളതിൽ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനത്തെ ആളുകളെ സത്യം പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഞങ്ങളും നല്ല സന്തോഷം അറിയിക്കണം. കാരണം വെച്ചാൽ ഈ വിഷയം ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ ഇവരെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കാണുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങൾ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ ഞങ്ങൾക്ക് വഴിയൊരുക്കി തന്ന <laughs> നിങ്ങൾക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്പീച്ച് തെറാപ്പിയിലൂടെ അതാ ഇന്ന് ലോകത്തിന് മുമ്പിൽ എല്ലാവർക്കും ഒരു മാതൃകയായി നിൽക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ആളുപ്പി നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ മോളെ, ഇതിന് മുമ്പ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതിന് മുമ്പ് എന്തായിരുന്നു ശരിക്കും ഫീൽ എന്തായിരുന്നു?
എനിക്ക് സൂസുമാത്മികം പറയുന്ന സിനിമ കണ്ടിട്ടാണ് എന്താ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് വന്നത്.
ആ ഓക്കെ.
പിന്നെ എല്ലാവരും കൂട്ടം കൂടി സംസാരിക്കുമ്പോൾ ഞാനും അതിൻ്റെ ഒപ്പം സംസാരിക്കാൻ പോകുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കലും, പിന്നെ എന്താ നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഉമ്മച്ചി ഇപ്പച്ചിയും പിന്നെ കുറേ നേരം ഞങ്ങൾ മൈസൂരൊക്കെ നിന്ന് കുറേ സ്പീച്ച് തെറാപ്പിയും ഒക്കെ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ കോൺഫിഡൻസോടെ നിൽക്കുന്നത്.
ആ ഓക്കെ. പക്ഷെ അതിലൊക്കെ മുമ്പ് പറഞ്ഞ കാര്യം, എങ്ങനെ ഒരു വാർത്ത വായിക്കാനുള്ള ഒരു ധൈര്യം കിട്ടി എന്നുള്ളതാണ്. എത്ര ആൾക്കാർ ആ വാർത്ത കണ്ട്?
അത് എന്താ കുറേ വാർത്ത ഇങ്ങനെ കാണുമ്പോൾ അവരൊക്കെ ഇങ്ങനെ വാർത്ത വായിക്കുമ്പോൾ രസമായിട്ട് തോന്നി.
ആ ആ
പിന്നെ ഞാൻ ഇപ്പച്ചിനോടും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പച്ചിയൊക്കെ ഇപ്പച്ചിൻ്റെ ഫ്രണ്ട്സോടൊക്കെ അങ്ങനെ ഇതാക്കിയപ്പോൾ പിന്നെ അങ്ങനെ ഇതാക്കി.
ആ നമ്മളെ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഉമ്മച്ചീൻ്റെ ഫ്രണ്ട്സൊക്കെ പാടെ
പിന്നെ നമ്മൾ ആ വാർത്ത വായിച്ചത് ശരിക്കും പറഞ്ഞാൽ കേരള പിറവിൻ്റെ അന്നല്ലേ, ശിശുദിനത്തിനല്ലേ?
അല്ല, ശിശുദിനത്തിന്
ഓക്കെ. ആ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം അങ്ങനത്തെ ഒരാളാ തോന്നിയില്ല മാഷേ. കാരണം ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ഉണ്ടായൊരു കുട്ടിയാണെന്നുള്ള ഒരിക്കലും ഞങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിരുന്നു അന്ന് അവൾ അവിടെ പെർഫോം ചെയ്തല്ലേ. പിന്നെ ഇതിൽ കലാപരമായിട്ട് കഴിവുകൾ അങ്ങനത്തെ സംഗതിയൊക്കെ ഉണ്ടോ? പാട്ട് പാടാനോ എവിടെയാണോ?
ചിത്രം വരക്കാനുണ്ട്.
ചിത്രം വരക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ മാഷ് പറഞ്ഞു കഴിഞ്ഞു പഠിക്കാൻ നല്ല കുട്ടികളാണുള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മളെ വീട്ടിൽ ഒക്കെ എങ്ങനെയാണ് സംഭവം?
വീട്ടിൽ
ആയിക്കോ.
ഇവൾക്ക് എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും തെറ്റോ എന്നുള്ള പേടി.
ആ ആ
പിന്നെ ഹൈ ഫ്രീക്വൻസി മോഡുലേഷനിൽ വരുന്ന അക്ഷരങ്ങൾ ഇവൾക്ക് കേൾക്കൂല.
ആ ആ
ഉദാഹരണത്തിന് സൂര്യൻ എന്ന് പറയുകയാണെങ്കിൽ ഇവൾക്ക് സ എന്നുള്ള അക്ഷരം ഹൈ ഫ്രീക്വൻസി മോഡുലേഷനിൽ വരുന്നതാണ്. അപ്പോൾ സൂര്യൻ എന്ന് പറയാൻ നമുക്ക് ഉച്ചാരണം കിട്ടില്ല. അപ്പോൾ നമ്മളെ ലിപ് മൂവ്മെൻറ്റ് നോക്കിയിട്ട് സ എന്നുള്ള അക്ഷരം ഉച്ചരിക്കുന്നിടത്ത് ഓൾ ക എന്നുള്ള അക്ഷരമാണ് ഉച്ചരിക്കുക.
ആ ആ
അപ്പോൾ ആ ക എന്നുള്ള അക്ഷരം ഉച്ചരിക്കുമ്പോൾ നമ്മളെന്താണോ പറയാൻ ഉദ്ദേശിച്ചത് ആ സാധനമൊക്കെ ക്യാച്ച് ചെയ്യാനും അവൾ പറയുന്ന സാധനം നമുക്ക് മനസ്സിലാക്കാനും സാധിക്കില്ല.
ആ
അപ്പോൾ അതിൽ അന്വേഷിച്ച് പോയപ്പോഴാണ് സ്പീച്ച് തെറാപ്പി എന്നുള്ള തെറാപ്പി ചികിത്സാ രീതികളുണ്ടെന്നും സ്പീച്ച് തെറാപ്പി ചെയ്തിട്ട് ഫസ്റ്റായിട്ട് കണ്ടെത്തുന്ന 3.5 വയസ്സിൽ സ്കൂളിൽ LKG ചേർത്തപ്പോൾ ടീച്ചറാണ് ഇവർക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് കണ്ടെത്തി.
ഇത് എവിടുന്നാ ചെയ്തേ? ആ ആ ഓക്കെ.
അതുവരെ നമ്മൾ ശ്രദ്ധക്കുറവ് എന്നുള്ളതിൽ നമ്മൾ വിട്ടു പോവുമായിരുന്നു ഇതിനായിരുന്നു.
ആ
കുട്ടി വലുതായ ശരിയാവും.
ഓക്കെ.
അപ്പോൾ പിന്നെ നമ്മൾ കേൾവി പരിശോധിച്ചപ്പോഴാണ് കേൾവി കുറവാണ് ഇതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കി സ്പീച്ച് തെറാപ്പി ഫസ്റ്റായിട്ട് ചെയ്യുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
ആ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചെയ്യുന്നത് അല്ലേ?
ആ മെഡിക്കൽ കോളേജിൽ നിന്നാണ് കേൾവി ടെസ്റ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ.
കേൾവി ടെസ്റ്റ് ചെയ്തു. അതിന് ശേഷം പിന്നെ ഹിയറിംഗ് എയ്ഡ് വെക്കണം.
ആ ഓക്കെ.
അപ്പോൾ ലക്ഷങ്ങളാണ് ഇതിൻ്റെ വില. അപ്പോൾ അവർ ചെവിയിൽ വെക്കുന്ന മെറ്റീരിയൽസിന് വരുന്നത് 1 ലക്ഷത്തിന് മേലെ 1,20,000 രൂപേൻ്റെ ഇത് വരാം.
ആ
അത് നാട്ടുകാരുടെയും മറ്റേ സുമനസ്സുകളുടെയൊക്കെ സഹായത്തോടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരും പാടെ കൂടിയൊരു സമൂഹത്തിൻ്റെ. പിന്നെ ഇവരെ നിരന്തരമായി സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള സ്പീച്ച് തെറാപ്പിസ്റ്റ്, അതുമാതിരി നോട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പല വാക്കുകളും ഇവർക്കറിയില്ല. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സയൻസിലെ കണക്കിലെ വാക്കുകളൊന്നും അറിയില്ല.
ഓക്കെ.
അതൊക്കെ എന്താണെന്നുള്ള പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ടീച്ചേഴ്സ്, അവരൊക്കെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്ന ടീച്ചേഴ്സ്. അത് പ്രത്യേകം എടുത്തു പറയണം.
ഓക്കെ
നിങ്ങൾ ഇവിടെ സംസാരിക്കുന്ന സമയത്ത് കൂടെ എന്ന് പറഞ്ഞിട്ട് മുനിസിപ്പാലിറ്റീൻ്റെ തെറാപ്പി സെൻറ്റർ ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ തെറാപ്പി സെൻറ്ററിൽ നിന്നാണ് ഫസ്റ്റായിട്ട് ഇവിടെ സംസാരിക്കാൻ പോകാൻ പഠിച്ചിട്ടുള്ളത്.
ഞാൻ കൊണ്ടുവരാം, ഇവിടെ ഞാൻ പോയി കൊണ്ടുവരാം കേട്ടോ.
ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളതാ ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്രതീക്ഷകൾക്ക് മേലെ അല്ലേ വളർന്നു പോയ മറ്റൊരു പ്രതിഭയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. കാരണം ഈ ഒരു വീഡിയോസിലൂടെ നമുക്ക് ഇങ്ങനത്തെ രണ്ട് പേരെ കിട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സന്തോഷമുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തായാലും ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ മോളുടെ ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് ഈ ഒരു ലെവലിൽ എത്തുന്നതിന് മുമ്പത്തെ മോളുടെ ഫീലിംഗ് എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ 9ാം ക്ലാസ് 8ാം ക്ലാസ് വരെ ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു അല്ലാതെ. പിന്നെ കുറച്ച് ഇങ്ങോട്ടൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ സ്പോർട്സിനും എല്ലാത്തിനും ഇറങ്ങി തിരിക്കൽ തുടങ്ങിയത്.
ഓക്കെ. പിന്നെ ഇപ്പോൾ ജില്ലാ പ്ലെയർ ആണ്, അതല്ലെങ്കിൽ സംസ്ഥാന തലങ്ങളൊക്കെ പോയി നല്ലപോലെ പെർഫോം ചെയ്യുന്നതൊക്കെ മാഷന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്താൻ ആരൊക്കെ സഹായിക്കുന്നുണ്ട്?
എൻ്റെ മമ്മയാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്.
ആ
പിന്നെ അനിൽ സാറ്, പിന്നെ ഇവിടുത്തെ സാറുമാരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും മമ്മീൻ്റെ ഒരു സപ്പോർട്ട് പറയാൻ പറ്റും എങ്ങനെയൊക്കെ മമ്മ?
മമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ട് നോക്കണോണ്ട് ഞങ്ങളെല്ലാത്തിലും ഓടി നടന്ന് എല്ലാം ഞങ്ങളെ കൂടെ നടക്കും എല്ലാ കാര്യത്തിനും.
ആ ആ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ അടുത്ത് മമ്മി ഇല്ലെങ്കിലും മമ്മീനോട് എന്താ ഈ വീഡിയോയിൽ പറയാനുള്ളത്?
മമ്മി എന്ന് പറഞ്ഞാൽ.
<laughs> ഓക്കെ, എല്ലാം അതിലുണ്ട് അല്ലേ?